കൊണ്ട് നടന്ന് ഓരോന്നിനെ പിടിച്ചു കൊല്ലലാണ്.
അങ്ങനെയാണോ ചെയ്യുന്നത്? നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പം ഇന്നുണ്ടല്ലോ നല്ലൊരു അടിപൊളി പൂന്തോട്ടമാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ഇന്ന് എവിടെയാണ് വന്നിരിക്കുന്നതെന്ന്, നമ്മൾ ചെറുപുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ ഈ ഒരു ചാച്ചനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ചാച്ചൻ്റെ പേര് പറ.
ജോസ്.
ജോസ് എന്നാണ് കേട്ടോ ചാച്ചൻ്റെ പേര്. അപ്പോൾ ഇവിടെയുള്ള ഈ ചാച്ചനും അതായത് ലീലാമ്മ ചേച്ചിയും കൂടെ നട്ടുപിടിപ്പിച്ച ഈ ഒരു പൂന്തോട്ടത്തിൻ്റെ ഭംഗി നമുക്കൊന്ന് ആസ്വദിക്കാം അല്ലേ. ഈ റോസ് എങ്ങനെയുണ്ട് കാണാനായിട്ട്? ഇത് നമ്മുടെ ചേഞ്ച് റോസ് എന്ന് പറയും ഈ റോസിന്. അതായത് ഇത് വിരിയുമ്പം നല്ല ഒരു റെഡ് കളറിൽ വിരിയും. കുറച്ചിങ്ങ് കഴിയുമ്പോഴേക്കും ഇതുപോലെ കണ്ടോ ചെറിയൊരു വൈറ്റ് ഷെയ്ഡായിട്ട് വിരിയും കേട്ടോ. അപ്പോൾ ഈ പൂവിന് ഇത്രേ വലിപ്പേ വെക്കുള്ളൂ. പക്ഷേ ഇത് കണ്ടോ ഒരു ചെടിയിൽ തന്നെ ഇങ്ങനെ നിറഞ്ഞിങ്ങനെ ബൊക്ക പോലെയാണ് കേട്ടോ നമ്മുടെ പൂക്കളുള്ളത്. എങ്ങനെയുണ്ട് റോസിനെ കാണാനായിട്ട്? കണ്ടോ, ഇഷ്ടം പോലെ മുട്ടുകളും നല്ല ലീഫും എല്ലാമായിട്ട് നല്ല ഭംഗിയായിട്ട് നമ്മുടെ റോസ് നിൽക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല അത്യാവശ്യം ഇതൊക്കെ ബഡ് റോസ് ആണല്ലേ ആച്ചാ?
ബെഡാണ് ബെഡാണ്.
എല്ലാം ബഡ് റോസ് ആണല്ലേ? കണ്ടോ, ഇതൊക്കെ നല്ല ബഡ് റോസാണ്. നമ്മുടെ ബഡ് റോസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് നല്ല വലുപ്പത്തിലുള്ള പൂക്കൾ വിരിയും കേട്ടോ ഈ ബഡ് റോസിൽ. ഈ കാണുന്നത് നമ്മുടെ സ്നോ റോസ് അല്ലെങ്കിൽ കാശ്മീർ റോസ് എന്ന് പറയും കേട്ടോ. അപ്പം അതാണ് ഈ റോസ്. ഇതും നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇത് നല്ല റോസ് കളറിലുള്ള ബട്ടൺ റോസ്. അപ്പം അതിൽ കുറേ പൂ ഉണ്ടായിരുന്നു കേട്ടോ. ആ പൂക്കൾ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും വന്ന മൊട്ടുകളാണ്. അപ്പോൾ ഇനി ഇത് വിരിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഡയാന്തസ്. അപ്പോൾ ഡയാന്തസ് ഇവിടെ അത്യാവശ്യം കുറച്ച് ചട്ടികളിലിങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നീ കാണുന്നുണ്ടല്ലോ, ഇതാണ് ഫ്ലോക്സ്. എന്ത് ഭംഗിയെന്ന് പറയാം നമ്മുടെ ഫ്ലോക്സ് ചെടീനെ കാണാനായിട്ട്. ഇവിടെ കുറേ ഫ്ലോക്സ് ചെടി ചാച്ചനും ചേച്ചിയും കൂടെ നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇപ്പം അതിൻ്റെ പൂക്കളുടെ ചെറിയൊരു ടൈം കഴിഞ്ഞതുകൊണ്ട് അതിലങ്ങനെ പൂക്കളെ കാണിച്ചു തരാനില്ല കേട്ടോ. ഇതുണ്ടല്ലോ, ഇത് പിന്നെ എല്ലാവർക്കും അറിയാലോ അല്ലേ, ഏത് ചെടിയാണ് നമ്മൾ പരിചയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ബൊഗേൻവില്ലയാണ്. അതും നല്ല പൂക്കളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരു അല്പം കുറവാണ് പൂക്കൾ. നമ്മുടെ ഈ ഒരു പൂക്കൾക്കുണ്ടല്ലോ ഈ ചാച്ചൻ കൊടുക്കുന്ന വളപ്രയോഗങ്ങൾ എന്താ നമുക്കൊന്ന് അറിയാം അല്ലേ. അതായത് ചെടികൾ ഇത്രയും നല്ല ഭംഗിയായിട്ട് പൂവിട്ട് അത്യാവശ്യം നല്ല തഴച്ച് വളർന്ന് നിൽക്കുന്നത് എന്താണെന്ന് നമുക്കൊന്ന് അറിയണ്ടേ. അപ്പോൾ ഒന്ന് പറ, എന്തൊക്കെയാണ് ഇതിന് കൊടുക്കുന്നത്?
കടലപ്പിണ്ണാക്ക് ചാണകവും കൂട്ടി ഒരു 5-6 ദിവസം വെച്ച് പുളിപ്പിച്ച് അതിന് ശേഷം ഒഴിച്ചു കൊടുക്കുന്നു.
ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കും. വേറെ മറ്റുള്ള രാസവളങ്ങളോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും രാസവളം ഒന്നും തന്നെ കൊടുക്കാറില്ല കേട്ടോ.
രാസവളം ഇല്ല. മുട്ടത്തോട്, സവാളയുടെ തൊണ്ട്
അതൊക്കെ നല്ലോണം പൊടിച്ചിട്ട് കൊടുക്കാറുണ്ട്.
കൊടുക്കലുണ്ട്, പൊടിച്ച് കൊടുക്കാറുണ്ട്.
അപ്പോൾ ഈ പുഴുക്കളും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യാറുള്ളത്? നമ്മുടെ ചെടികൾക്ക് സ്വാഭാവികമായിട്ടും പുഴുക്കേടൊക്കെ വരുമല്ലോ. അപ്പം അന്നേരം
അത് രാത്രിക്ക് ടോർച്ച് കൊണ്ട് നടന്ന് ഓരോന്നിനെ പിടിച്ചു കൊല്ലലാണ്.
അങ്ങനെയാണോ ചെയ്യുന്നത്?
അപ്പൊ അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രിയിലാണ് ഇവിടെ കൊലപാതകം ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാട്ടോ ഇതിനെ എല്ലാം ശുശ്രൂഷിക്കുന്നത്. ഈ കാണുന്നത് നമ്മുടെ സെലേഷ്യയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഭംഗിയായിട്ട് പൂത്ത് നിന്നതാണ്. പക്ഷെ ഇപ്പം കുറച്ചൊന്ന് പൂവൊന്ന് അതിൻ്റെ ഒന്ന് എന്താ പറയുക, ഒന്ന് ഭംഗി നഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു മഴയൊക്കെ പെയ്തപ്പം. ഇവിടെ ഉണ്ടല്ലോ ഈ ചേച്ചിയും ചാച്ചനും കൂടെ നമ്മുടെ ഫ്ലോക്സിൻ്റെ ചെടിയുണ്ടല്ലോ ഇങ്ങനെ വെർട്ടിക്കലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഫ്ലോക്സ് ചെടി നടാനായിട്ട് ഇതുപോലെയൊക്കെയുള്ള ചെറിയ പോട്ടിൽ നമ്മൾ നട്ടു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഫ്ലോക്സിൻ്റെ വിത്തുകളൊക്കെ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി നമ്പറിൽ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇങ്ങനത്തെ ഫ്ലോക്സിൻ്റെ വിത്തുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്കൊക്കെ വാങ്ങാവുന്നതാണ്. ഇത് കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ നമ്മുടെ ഈ ഗേറ്റിൻ്റെ ഇങ്ങനെ ഈ കമ്പിയില്ലേ, ഇതിലൂടെ ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ വെർട്ടിക്കലായിട്ട് സെറ്റ് ചെയ്തേക്കാണ്. ഇവിടെ നിറച്ചുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതെനിക്ക് ഞാൻ വന്നപ്പോഴേക്ക് ഇതിൻ്റെ ഫ്ലവറൊക്കെ കുറച്ച് കഴിഞ്ഞു പോയി. ഇതെന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്, നോക്കിയേ. ഇത് നമ്മുടെ കൊങ്ങിണി. അപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാത്തതുകൊണ്ട് ഇങ്ങനെ നേരെ ഹാങ് ചെയ്ത് ഇങ്ങനെ താഴോട്ട് കിടക്കുവാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ഇതാണ് കേട്ടോ നമ്മുടെ സിംഗിൾ പെറ്റൽസ് വരുന്ന മിനിയേച്ചർ ഡാലിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല യെല്ലോ കളറ്, റെഡ്, അങ്ങനെ അത്യാവശ്യം നല്ല ഒത്തിരി കളറുകളുണ്ട് കേട്ടോ. ഇതിങ്ങനെ നടുമ്പോൾ ഉണ്ടല്ലോ നമ്മളിങ്ങനെ ഒന്നിച്ച് അടുപ്പിച്ച് നട്ടു കൊടുക്കണം. അപ്പോൾ നല്ല ഭംഗിയാണ്.
ഈ ഒരു ഡാലിയ ചെടീൻ്റെ ഉണ്ടല്ലോ വിത്തുകൾ പാകി നമുക്ക് മുളപ്പിക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ ഇതിൻ്റെ വിത്തുണ്ട്. ആവശ്യമുള്ളവർക്കൊക്കെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതിയേ. ഇത് നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ്. അത് ചേച്ചി ഇൻഡോർ ആയിട്ടാട്ടോ സെറ്റ് ചെയ്തേക്കണത്. നല്ല ഭംഗിയുണ്ട്. നല്ല ഗ്രീൻ ലീഫിൽ കുഞ്ഞ് വൈറ്റ് പൂക്കൾ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു പൂക്കളുടെ കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടാതിരിക്കില്ല, എന്തായാലും പൂവല്ലേ, പൂക്കൾ ഇഷ്ടപ്പെടാതെ ആരുമില്ല അല്ലേ? അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഓരോ സ്ഥലത്ത് നിന്ന് ഓരോ വീഡിയോകൾ എടുത്ത് കാണിക്കുമ്പം ഇത് ചെയ്യുന്നവർക്ക് അത് വലിയൊരു പ്രചോദനമാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ നല്ലോണം ചെടികളൊക്കെ നട്ട് വളർത്തട്ടെ. അപ്പോൾ നിങ്ങളുടെ ഓരോ കമൻറ്റും ഭയങ്കര വിലപ്പെട്ടതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ബൈ.